കപ്പളങ്ങ, പപ്പായ ഉപ്പിലിട്ടത്, മത്തങ്ങ, അതും വെറൈറ്റിയാണ്, മത്തങ്ങ ഉപ്പിലിട്ടത്. പിന്നെ സാധാരണ എല്ലായിടത്തും കാണുന്ന പോലെ ക്യാരറ്റ്, പിന്നെ ജാതിക്ക, മാങ്ങ, നെല്ലിക്ക, പിന്നെ ലോലോലിക്കയുണ്ട്. അരിനെല്ലി ഉണ്ടായിരുന്നു, അത് തീർന്നു. കണ്ണിമാങ്ങ, അമ്പഴങ്ങ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ സീസൺ അനുസരിച്ച് വരും, അതിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കും.
നാവിൽ കപ്പലോടിക്കണോ? താഴത്തങ്ങാടിയിലേക്ക് പോന്നോളൂ. എരിവ്, പുളി, മധുരം ഈ കൊടുംചൂടിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. നാവിൽ വെള്ളമൂർന്ന ruchikoottoരുക്കി യാത്രക്കാരെ കാത്തിരിക്കുകയാണ് താഴത്തങ്ങാടി സ്വദേശികളായ ദമ്പതികൾ. എല്ലാം ചില്ല് ഭരണികളിലാക്കി നിരത്തി വെച്ചിരിക്കുന്നു. കോട്ടയം കുമരകം റൂട്ടിൽ ആലമൂട് ജംഗ്ഷനിലാണ് പുത്തൻമാടപ്പാട്ട് ബിനിയും ഭാര്യ സോമജയും വഴിയോര കച്ചവടം നടത്തുന്നത്. പത്തോളം വ്യത്യസ്ത ഇനം ഉപ്പിലിട്ട വിഭവങ്ങളും തനി നാടൻ അച്ചാറുകളുമാണ് ഇവിടുത്തെ പ്രത്യേകത.
ഞങ്ങളെ ഫേമസ് ആക്കിയ സാധനമാണിത്. ഇത് പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ ഞങ്ങൾ ഓരോന്നിങ്ങനെ എടുത്ത് സാമ്പിൾ കൊടുക്കും. അവരത് കഴിക്കാറുണ്ട്. കഴിച്ചിട്ടൊന്നും ആരും പെട്ടെന്ന് ഇത് വാഴപ്പിണ്ടിയാന്ന് പറയത്തില്ല. പിന്നെ അതുപോലെ ഇത് സ്വച്ചയ്ക്ക, ചൗ ചൗ എന്ന് പറയും ഇതിന്റെ പേര്. ഇത് കപ്പളങ്ങയുടെ ഷേപ്പിലിരിക്കുന്ന ഒരു ഐറ്റമാണ്.
വാഴപ്പിണ്ടി ഉപ്പിലിട്ടതാണ് സ്പെഷ്യൽ. മാങ്ങ, പൈനാപ്പിൾ, ജാതിക്ക, പപ്പായ, ക്യാരറ്റ്, മത്തങ്ങ, നെല്ലിക്ക, ചാമ്പയ്ക്ക, കണ്ണിമാങ്ങ തുടങ്ങി നിരവധി പുതുരുചികളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. കൂടാതെ മൺപാത്രത്തിലെ സംഭാരവും വ്യത്യസ്ത തരം ഹോം മെയ്ഡ് അച്ചാറുകളുമുണ്ട്.
ഇവിടെ ഉപ്പിലിട്ടതിന്റെ എല്ലാത്തിന്റെ അച്ചാറുകളുണ്ട്. കപ്പളങ്ങയുടെ അച്ചാറുണ്ട്, ജാതിക്ക, സ്വച്ചയ്ക്ക, വാഴപ്പിണ്ടി, ലോലോലിക്ക, നെല്ലിക്ക, മത്തങ്ങ, പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ മിക്സ് ഉണ്ട്. പിന്നെ ബീട്രൂട്ട് അച്ചാറ്. ഇനി പാവയ്ക്കയിലെ വെറൈറ്റി പാവയ്ക്കയുണ്ട്, പാവയ്ക്ക കാന്താരി ഉണ്ട്, പാവയ്ക്കയും ക്യാരറ്റും ഉണ്ട്. പിന്നെ പാവയ്ക്കയും മാങ്ങയും കൂടെ മിക്സ് ഉണ്ട്. അച്ചാറുകൾ ഞങ്ങൾക്കിപ്പോൾ 55 തരം അച്ചാറുകളുണ്ട്. അതിലെ അമ്പഴങ്ങ, കണിമാങ്ങയൊക്കെ അതൊക്കെ സീസൺ അനുസരിച്ച് മാത്രമേ വരത്തുള്ളൂ. ബാക്കി ഈ ഇറച്ചി മീനൊക്കെ ഞങ്ങൾക്ക് വെളിയിലേക്കൊക്കെ ഓർഡർ ദൈവാനുഗ്രഹത്താൽ കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഇവിടെ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കും. ഒരുപാട് വെക്കില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ കെമിക്കലുകൾ ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന ഐറ്റമാണ്. ഒത്തിരി വെച്ചാൽ ആ വീട്ടിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒത്തിരി വെച്ചാൽ അഴുക്കായി പോകും, നമ്മുടെ കഷ്ടപ്പാട് അവിടെ പോകും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുകയുള്ളൂ. പറയുന്നതിനനുസരിച്ച് ഓർഡർ ചെയ്ത് കൊടുക്കാറുണ്ട്.
20 രൂപയാണ് ഉപ്പിലിട്ട വിഭവങ്ങൾക്ക്. ഒരു ബോട്ടിലിന് 70 രൂപ. അച്ചാറിനോ 100 രൂപ. 2 വർഷം മുൻപാണ് ബിനിയും ഭാര്യയും വഴിയോര കച്ചവടം ആരംഭിച്ചത്. ക്വയർമാറ്റ് എന്ന സ്ഥാപനം ആലമൂട്ടിൽ നടത്തി വരികയായിരുന്നു ബിനി. കോവിഡിനെ തുടർന്ന് കച്ചവടമില്ലാതായതോടെ ജീവിതം പ്രതിസന്ധിയിലാക്കി. സമീപത്ത് താമസിക്കുന്ന ഗിരീഷ് എന്ന ആളാണ് ബിനിയോട് ഇളനീർ വ്യാപാരം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞത്. തുടർന്ന് തണ്ണിമത്തൻ ജ്യൂസും നാരങ്ങാ വെള്ളവുമായി ചെറിയ കച്ചവടം ആരംഭിച്ചു.
ഞങ്ങൾ കൊറോണ സമയത്ത് തുടങ്ങിയ സംരംഭമാണ്. ഞങ്ങൾക്ക് മാറ്റിൻ്റെ കടയായിരുന്നു. അപ്പോൾ കൊറോണയൊക്കെ വന്നപ്പോൾ അടച്ചിടേണ്ടി വന്ന് അത് ലോണൊക്കെ എടുത്ത് തുടങ്ങിയതാണ്. ആകെ കഷ്ടമായ സമയത്ത് നാരങ്ങ വെള്ളവും സംഭാരവും മാത്രമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തുടങ്ങിയതാണ്. അതിൻ്റെ കൂടെ ഉപ്പിലിട്ടത് മാങ്ങ മാത്രം കൊണ്ട് വെച്ചിരുന്നു. അപ്പം ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് മേടിക്കും. അവരൊക്കെ തന്നെ പറഞ്ഞ് കൂടുതൽ ഐറ്റംസ് ഉണ്ടാക്കണം, അപ്പോൾ വിറ്റ് പൊക്കോളും എന്നൊക്കെ പറഞ്ഞു. അതുപോലെ അച്ചാറും ഇവരൊക്കെ എല്ലാം ഈ അടുത്തുള്ള രാജേഷ് സാറൊക്കെ ഞങ്ങളുടെ അടുത്തുനിന്ന് മേടിക്കുന്നുണ്ട്. അതുപോലെ സ്കൂളിലെ സാർമാർ അവരൊക്കെയാണ് ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്ന ഫസ്റ്റ് ആൾക്കാർ. അവരൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അവർ ആ സാറാണ് ആ സാറിന്റെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ആദ്യമായിട്ട് ഞങ്ങളുടെ അടുത്തുനിന്ന് അച്ചാറ് മേടിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു വെളിയിലേക്ക് അത് എന്നിട്ട് വെളിയിലേക്കൊക്കെ അവർ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത്. അവര് അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ അച്ചാർ ഇവിടെ ചെറിയ ടിന്നിൽ 1/4 കിലോയുടെ ടിന്നിലാക്കി ഇവിടെ വെക്കും. പിന്നെ ഈ വരുന്ന ആൾക്കാർ ഇപ്പോൾ ഈ കോളേജ് പിള്ളേരൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിലും അവരൊക്കെ പല വഴിക്ക് പോകുന്നവരല്ലേ, അവരൊക്കെ പറയും ചേച്ചി നിങ്ങൾ ഇന്നത് തുടങ്ങിയാൽ നന്നായിരിക്കും. അങ്ങനെയാണ് വാഴപ്പിണ്ടി ഫസ്റ്റ് ഞങ്ങൾ ഇട്ടത്. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്ന ഓരോരുത്തരും ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് തരുന്നുണ്ട്, ഇന്നത് നിങ്ങൾ ചെയ്താൽ നന്നായിരിക്കും, നിങ്ങൾ അത് ചെയ്യണം. പിന്നെ അച്ചാർ മേടിച്ചുകൊണ്ട് പോകുന്നവർ തന്നെ പറയും നിങ്ങൾ ഇന്ന അച്ചാർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. അവർക്കപ്പോൾ അത് ദൈവാനുഗ്രഹത്തെ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ കെമിക്കൽ ഇല്ലാണ്ട് ഉണ്ടാക്കുന്നു, അതാണ് ഞങ്ങളുടെ വിജയം. അത് ഒരു തവണ മേടിച്ചുകൊണ്ട് പോകുന്നവര് വീണ്ടും വരുന്ന, അവർ പറഞ്ഞു കേട്ട് മറ്റുള്ളവർ വരുന്നുണ്ട്.
പഴങ്ങളും പച്ചക്കറികളും ഉപ്പിലിട്ടും കൊണ്ടാട്ടമാക്കിയും പരീക്ഷിക്കുന്ന ശീലം ബിനിക്കുണ്ടായിരുന്നു. നാരങ്ങാ വെള്ളത്തിനൊപ്പം കടയിൽ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും കൊണ്ടുവന്നു. ആവശ്യക്കാരുടെ എണ്ണം കൂടിയതോടെ ഉപ്പിലിട്ട വിഭവങ്ങൾ തയ്യാറാക്കി. കൃഷ്ണജ, കൃഷ്ണജിത്ത് എന്നിവരാണ് മക്കൾ.
പിന്നെ ഞങ്ങളുടെ പൈനാപ്പിള് അതും വെറൈറ്റിയാണ് കേട്ടോ. തരാം, ഒരു പീസ് തരാം, ഇതിന് ഒരെണ്ണം കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണേ.
News desk, Keralakaumudi.